നമസ്കാരം. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ ആക്രമിച്ചതിനെ പിന്തുണച്ചതിന് ഹമാസിന്റെ പരമോന്നത നേതാവ് ഇസ്മായിൽ ഹനിയയുടെ സഹോദരി കുറ്റക്കാരിയാണെന്ന് ഇസ്രായേൽ കോടതി കണ്ടെത്തി. എട്ട് വർഷം വരെ കഠിന തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് ഇവർ ചെയ്തതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഇസ്മായിൽ ഹനിയയുടെ സഹോദരിയായ സബ അൽ സാലെ ഹനിയ ആക്രമണം നടന്നതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെയാണ് നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇസ്രായേലിനെ തിരിച്ചടിക്കണമെന്നും ഇസ്രായേലിലെ നേതാക്കളെ വധിക്കണമെന്നുമെല്ലാം ആവശ്യപ്പെട്ട് സന്ദേശങ്ങളിട്ടത്. ഈയിടെ ഗാസയിൽ നടത്തിയ റെയ്ഡിലാണ് ഇവരെ പിടികൂടിയത്. ഇവരെ പിടികൂടുമ്പോൾ ഇവരുടെ കൈവശം നിരവധി രേഖകളുണ്ടായിരുന്നു. അതുപോലെ ലക്ഷക്കണക്കിന് രൂപയും ഇവരുടെ കൈവശമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഹമാസുമായി ഇവർക്ക് വളരെ അടുത്ത ബന്ധമാണുള്ളതെന്ന് സൂചിപ്പിക്കുന്ന ഒരുപാട് തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. ഇസ്മായിൽ ഹനിയയ്ക്ക് ഇവരെ കൂടാതെ മറ്റ് രണ്ട് സഹോദരിമാർ കൂടിയാണ് ഉള്ളത്. ഈ മൂന്ന് സഹോദരിമാരും ഇസ്രായേൽ പൗരത്വമുള്ളവരാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവരുടെ ചിലരുടെ മക്കൾ ഇസ്രായേൽ സൈന്യത്തിൽ നേരത്തെ സേവനമനുഷ്ഠിച്ചതായും പറയപ്പെടുന്നുണ്ട്. എന്താണെങ്കിലും കോടതി ഇവർ കുറ്റക്കാരിയാണ് എന്ന് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. തീവ്രവാദ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുക, പ്രോത്സാഹിപ്പിക്കുക, പിന്തുണയ്ക്കുക എന്നീ കുറ്റങ്ങളാണ് ഇവരുടെ മേൽ ചുമത്തപ്പെട്ടിട്ടുള്ളത്. ഒക്ടോബർ ഒമ്പതിനും പത്തിനുമാണ് ഇവർ വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഈ ആക്രമണത്തെ പിന്തുണച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ ഇട്ടിട്ടുള്ളത്. ശത്രുക്കളെ നശിപ്പിക്കണം എന്നാണ് ഈ വാട്സപ്പ് ചാറ്റുകളിലൊക്കെ തന്നെ ഇവർ ആവശ്യപ്പെടുന്നത്. ഇവരെ ഓരോരുത്തരായി എണ്ണി എണ്ണി ഇവരെ വധിക്കണമെന്നും അത് ദൈവത്തിൻ്റെ പേരിൽ താനത് ആവശ്യപ്പെടുന്നു എന്നും ഈ വാട്സപ്പ് ചാറ്റുകളിൽ ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിന്നതിന് അഞ്ച് വർഷവും തീവ്രവാദ പ്രവർത്തനം നടത്തുന്നതിന് മൂന്ന് വർഷവുമാണ് ഇവിടെ തടവ് ശിക്ഷ. കോടതി ശിക്ഷ വിധിക്കുന്നത് വരെയും ഇവർ ഇസ്രായേൽ തടവിൽ തന്നെ തുടരും എന്നാണ് ഇസ്രായേൽ പ്രതിരോധ വൃത്തങ്ങൾ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതേസമയം ഇസ്മായിൽ ഹനിയ ആകട്ടെ ഇപ്പോഴും ഖത്തറിൽ തന്നെയാണ് ഇയാൾ താമസിക്കുന്നത്. ഇയാളെ ഒരുപക്ഷെ ഖത്തറിൽ നിന്ന് പുറത്തു പോകാൻ ആ രാജ്യം ആവശ്യപ്പെട്ടേക്കും എന്നൊക്കെ സൂചനകളുണ്ട്. ഖത്തറിൽ വലിയ വ്യവസായങ്ങൾ നടത്തുന്ന ആളാണ് ഇസ്മായിൽ ഹനിയ. ഇയാളുടെ മക്കളും ആ ഗൾഫ് രാജ്യങ്ങളിലും വിദേശത്തുമൊക്കെ തന്നെ വൻതോതിൽ വ്യവസായം നടത്തുന്നവരാണ്. ഇസ്മായിൽ ഹനിയെ പോലുള്ള നേതാക്കൾ ഒരിക്കലും ഗാസയിലെത്തി അവിടുത്തെ സാധാരണക്കാരെ മനുഷ്യരുടെ വിഷമങ്ങൾ കാണാതെ ഖത്തറിലും തുർക്കിയിലും ഒക്കെ തന്നെ മാറി മാറി താമസിച്ച് തങ്ങളുടെ വ്യവസായ സംരംഭങ്ങൾ മെച്ചപ്പെടുത്തി വളരെ സുഖകരമായ ജീവിതം നയിക്കുന്നവരാണ് എന്ന ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇയാളുടെ സഹോദരി പിടിയിലാകുന്നത്.